വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. ഇന്ന് സംസാരിക്കാൻ പോകുന്നത് വളരെ രസകരമായ ഒരു വിഷയമാണ്. പാമ്പിൻ്റെ പക നമ്മൾ കേട്ടിട്ടുണ്ടോ? പല ആളുകളും ഇന്ന് അതിനെ ചിരിച്ച് തള്ളുന്ന ഒരു രീതിയിലേക്ക് മാറ്റും. നമ്മൾ കുറച്ചു കാലം മുന്നേ സോഷ്യൽ മീഡിയയിൽ കേട്ടു, വളരെ ഒരു നടിയും ഒരു നടനും ഇരുന്നിട്ട് സംസാരിക്കുന്ന കൂട്ടത്തിൽ വളരെ സീരിയസ് ആയിട്ട് തന്നെ പാമ്പിനെ, കടിച്ച പാമ്പിനെ കൊണ്ട് വിഷം ഇറക്കിക്കുന്ന രീതിയെക്കുറിച്ചൊക്കെ നമ്മൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്തു. ഇന്നത്തെ കാലത്തും വളരെയധികം ആളുകൾ ഇത്തരം കഥകളിൽ വിശ്വസിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയ രസം. കാരണം അത് നമ്മുടെ തലമുറകളിലൂടെ ഇന്നത്തെ കുട്ടികളിലേക്കും പകർന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ കുറച്ച് കുട്ടികൾ ചർച്ച ചെയ്യുകയായിരുന്നു, പാമ്പ്, പകയുണ്ടായിരുന്ന പാമ്പ്, അവരുടെ കുടുംബത്തിലൊരു അമ്മായി മരണപ്പെട്ടതും ആ അമ്മായി മരിക്കാൻ കാരണം അമ്മാമ്മ പണ്ട് കൊന്ന പാമ്പ്, ആ പാമ്പിൻ്റെ ഭർത്താവ് തൻ്റെ പ്രണയിനിയായ പാമ്പിനെ കൊന്നതിൻ്റെ വിഷമത്തിൽ അല്ലെങ്കിൽ ആ ദേഷ്യത്തിൽ പകയിൽ കുറേ കാലം നോക്കിയിരുന്ന് അതിന് പകരം ഈ അമ്മാമ്മയുടെ ഭാര്യയെ കടിച്ചു എന്നൊക്കെയാണ് അവർ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ അത് അവരുടെ വീട്ടിൽ നിന്ന് പലരുമായി പറഞ്ഞു കേട്ട കഥകളാണ്. വളരെ നിസാരമെന്ന് നമുക്ക് തോന്നാവുന്ന കഥകൾ ഇന്നത്തെ ബാല്യങ്ങളിലും അല്ലെങ്കിൽ കൗമാരങ്ങളിലും ഒക്കെ നമ്മൾ കൊണ്ടുവന്ന് ഇടുകയാണ്. ഇതിനെ നമുക്ക് നിസാരമെന്ന് ചിരിച്ചു തള്ളാൻ പറ്റില്ല. ഇത്തരം നിരവധി കഥകൾ ഇന്നും നമ്മുടെ സമൂഹത്തിലെ ആളുകളുടെ ഇടയിലുണ്ട്. ബാക്കി എല്ലാത്തിനോടും കളിക്കാം, പാമ്പിനോട് കളിക്കാൻ പറ്റില്ല എന്ന ഒരു ചൊല്ല് തന്നെയുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയ കുഴപ്പങ്ങൾ പല കല്യാണങ്ങളും ഈ വീട്ടിൽ പാമ്പുങ്കാവുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ പേരിൽ മുടങ്ങിയതായിട്ട് കേട്ടിട്ടുണ്ട്. പല ആളുകളുടെയും വിശ്വാസപ്രകാരം ഇത് പാമ്പിൻ്റെ കാവുണ്ടാകുമ്പോൾ പലരും അത് അനുഗ്രഹമായിട്ട് കരുതുമ്പോൾ അത് തങ്ങളുടെ ഭാഗ്യമാണ് എന്ന് പറയുമ്പോൾ പല ആളുകളും അത് ദോഷമാണ്, അതുകൊണ്ടുണ്ടാകുന്ന കുഴപ്പങ്ങളെക്കുറിച്ച് വറീഡാവുന്ന ആളുകൾ. ഈ കാവ് എന്തായിരുന്നു, ഒരു സൈഡിൽ തങ്ങളുടെ ഈ ഇന്നത്തെ കാവും അല്ലെങ്കിൽ മറ്റു കാര്യങ്ങളും എക്കോളജിയുടെ ഭാഗമാണെന്ന് പറഞ്ഞിരുന്ന ടീം, ഏതിനെയും ന്യായീകരിക്കാവുന്ന ഒരു വിഭാഗം ഒരു സൈഡിലുണ്ട്. മറ്റു വിഭാഗം ഇന്നും തങ്ങളുടെ ആ ചക്കര അന്ധവിശ്വാസങ്ങളെ താലോലിച്ചു തന്നെ പോകുന്നു എന്നതാണ് ഏറ്റവും വലിയ ഉദാഹരണം. കാരണം വീട്ടിലുണ്ടാകുന്ന തങ്ങളുടെ കുടുംബത്തിലുണ്ടാകുന്ന അസുഖങ്ങൾ, സോറിയാസിസ്, ചെരങ്ങ്, ചൊറി, സന്താനങ്ങളില്ലാത്തത്, ഇതെല്ലാം തന്നെ ഈ സർപ്പത്തിന്റെ തലയിലാണ് നമ്മൾ കയറ്റി വെക്കുക. നമുക്ക് വളരെ കൃത്യമായിട്ട് തന്നെ നമുക്ക് ഇന്നത്തെ കാലത്തറിയാം, പാമ്പിന്റെ വിഷം അതൊരു പ്രോട്ടീനാണ്.
ഒരു വൈദ്യനും അല്ലെങ്കിൽ വിഷഹാരിക്കും തന്നെ പാമ്പിന്റെ വിഷത്തെ ഇറക്കാൻ സാധ്യമല്ല. അവരുടെ മരുന്ന് കൊണ്ട് കടിവായിൽ ആ മരുന്നൊഴിച്ചാൽ ഒരിക്കലും തന്നെ പാമ്പിന്റെ വിഷം പോവില്ല. പക്ഷെ എന്നിട്ടും ഈ അടുത്ത കാലത്ത് വരെ ഈ വിഷവൈദ്യന്റെ അടുത്തേക്ക് പോയി വളരെ സീരിയസ് ആയിട്ട് കാലിന് അസുഖം വന്ന് മെഡിക്കൽ കോളേജിൽ പോയ ഒരു സുഹൃത്തുണ്ടായിട്ടുണ്ട്. എന്താണ് വേറെ ആളുകൾ പറഞ്ഞു എന്നാ പറയുക. സംഗതി അയാളുടെ ഉള്ളിലും അവിടെ പോയാൽ രക്ഷപ്പെടും, അല്ലെങ്കിൽ ഇന്ന ആള് പോയപ്പോ രക്ഷപ്പെട്ടു എന്നാ. ഈ രക്ഷപ്പെടൽ എന്ന് പറഞ്ഞാൽ ഒന്നില്ലെങ്കിൽ കടിച്ച പാമ്പ്, അത് ആളുകൾ കഥ ഉണ്ടാക്കുമ്പോൾ അത് വലിയ മൂർഖനായിരുന്നു അല്ലെങ്കിൽ അണലിയായിരുന്നു എന്ന് പറയും. ഒന്നില്ലെങ്കിൽ അത് കടിച്ച സമയത്ത് അതിന് വിഷമുണ്ടാവില്ല, അതല്ലെങ്കിൽ വേണ്ടത്ര അളവിലേക്ക് ആ വിഷം അവിടേക്ക് പമ്പ് ചെയ്യുന്ന കാര്യത്തിൽ പാമ്പ് പരാജയപ്പെട്ടിട്ടുണ്ടാവും. ഇത്തരം കാര്യങ്ങളിൽ മാത്രമാണ് പാമ്പിന്റെ വിഷം ഏൽക്കാതിരിക്കുക. പാമ്പിന്റെ വിഷം കയറ്റിക്കഴിഞ്ഞാൽ ആന്റി വെനം കൃത്യമായിട്ട് എടുക്കാൻ പറ്റിക്കഴിഞ്ഞാലാണ് ആളെ രക്ഷിക്കാൻ പറ്റൂ. അതല്ലാത്ത കേസുകളാണ് അവിടെ രക്ഷപ്പെടുന്നത്. അല്ലാതെ വിധിയാണ്, എത്തുന്ന സമയം വൈകി എന്ന കാര്യങ്ങളൊക്കെയാണ് നമ്മൾ പറയുക. ഇതിനൊക്കെ പുറമെ നമുക്ക് പല രീതിയിൽ ഈ ഭയം നമ്മുടെ ഉള്ളിലും അതിനെ തുടർന്ന് നമ്മൾ മറ്റുള്ളവരുടെ ഇന്നത്തെ തലമുറകളിലേക്കും ഇത് പകർത്തുകയാണ്. പാമ്പ് എന്ന് പറയുന്ന ജീവി എന്താണ് എന്ന ബോധ്യം നമുക്കില്ലാതെ, അതിൻ്റെ വിഷം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നറിയാതെ ഈ പറയുന്ന അന്ധവിശ്വാസങ്ങൾ, പകയുണ്ടായിരുന്ന ഒരു പാമ്പ്, ആ പാമ്പ് കാത്തിരുന്ന് വന്ന് കൊത്തുന്നതിനെ കുറിച്ച്, ഉറങ്ങിക്കിടക്കുന്ന ആളെ ആക്രമിക്കുന്ന പാമ്പിനെ കുറിച്ചൊക്കെ നമുക്ക് പലപ്പോഴും അറിയാം. ഈ സർപ്പം എന്ന് പറയുന്ന നാഗങ്ങള് അങ്ങനെ ഏതെങ്കിലും ഒരു വസ്തു കണ്ടു കഴിഞ്ഞാൽ പെട്ടെന്ന് അറ്റാക്ക് ചെയ്യുന്ന സ്വഭാവമല്ല. നേരെ മറിച്ച് നമ്മുടെ അണലി അടക്കമുള്ള അട്ടക്കൂറ പോലെയുള്ള പാമ്പുകൾ അടക്കുന്ന ആളെയും ആക്രമിക്കാറുണ്ട്. അപ്പൊ സർപ്പം അത്തരത്തിൽ ആക്രമിക്കുന്ന ഒരു പാമ്പല്ല. അതിനെ ചുറ്റിപ്പറ്റിയിട്ടുള്ള നിറം പിടിച്ച കഥകളാണ് നമ്മൾ ഇന്ന് സമൂഹത്തിലേക്ക് പകർന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ പരിണാമത്തിൽ കടന്നു വന്നതാണ് മനുഷ്യന്, അല്ലെങ്കിൽ നമ്മുടെ പൂർവ്വ പിതാമഹാക്കന്മാർക്ക്, അവർക്ക് തന്നെ ഏറ്റവും പുരാതനമായ ആളുകൾ, മനുഷ്യനെന്ന് പറയുന്ന വർഗമുണ്ടായ കാലം മുതലേ പാമ്പിനോടുള്ള പേടിയുണ്ട്. അത് നമ്മളെ ഏതൊരു പുരാണങ്ങൾ അതല്ലെങ്കിൽ മറ്റ് മതങ്ങൾ എല്ലാ സ്ഥലങ്ങളിലും പാമ്പിനെ വളരെ മോശമായ രീതിയിലേക്ക് സാത്താനായിട്ട് വ്യാഖ്യാനിച്ചിട്ടുണ്ട്. പല രീതിയിലാണ് പാമ്പിനോടുള്ള ഭയം. ആദത്തിന്റെയും ഹവ്വയുടെയും കഥയിൽ തൊട്ട് തന്നെ പാമ്പുകളുണ്ട് എന്നുള്ള വസ്തുതയാണ്. അതെല്ലാം മാറിക്കൊണ്ട് അതിന്ന് നവീനമായ രീതിയിൽ കൊണ്ടുപോകുന്ന ആളുകൾ അതിനെ ഇപ്പൊ അടുത്ത് ഒരു TV channel പോലും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ എങ്ങനെയായിരുന്നു പണ്ടുണ്ടായിരുന്ന പൂർവ്വ പിതാമഹാക്കന്മാർ പാമ്പിനെ വിളിച്ചു വരുത്തി വിഷമിറക്കിയിരുന്നത് എന്ന് ഉടുപ്പും തൊങ്ങലും വെച്ച് പറയുന്ന കഥകൾ, അത് കേരളത്തിലെ ഒരു പ്രമുഖ ചാനൽ തന്നെ അതിനെ സംപ്രേഷണം ചെയ്യുക. പിന്നെ പല വിശ്വസിച്ചാലും ഇല്ലെങ്കിലും എന്ന പരിപാടികളിലൂടെയൊക്കെ നമ്മളെ അന്ധവിശ്വാസം പരത്തുന്നതിൽ മാധ്യമങ്ങൾക്ക് വലിയ പങ്കാണ്. എന്നും വരുന്ന പാമ്പ്, ദേവനെ കാണാനായി വരുന്ന പാമ്പ് എന്ന തലക്കെട്ടോട് കൂടിയുള്ള വാർത്തകൾ, പാമ്പ് എന്ന് പറയുന്ന അതിനോട് നമ്മുടെ അകാരണമായ എല്ലാ കഥകളിലും പാമ്പുകളുണ്ട്. പഴയകാല കഥകളിലൊക്കെ പല രീതിയിലാണ്. മഹാഭാരതമൊക്കെ തുടങ്ങുന്നത് തന്നെ പാമ്പുമായിട്ട് ബന്ധപ്പെട്ട കഥകളിലൂടെയാണ്. ഈ കഥകൾ കേട്ട് വളർന്ന മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം പാമ്പിനെ കുറിച്ച് ഇല്ലാത്തതും ഉള്ളതുമായ കുറേ അന്ധവിശ്വാസങ്ങൾ ഉറങ്ങിക്കിടന്നിരുന്നു. അതെല്ലാം തന്നെ ഒരുവിധം അവസാനിച്ച് പുതിയ ആളുകൾ എന്താണ് പാമ്പിന്റെ വിഷം, അതെങ്ങനെയാ പ്രവർത്തിക്കുന്നത് എന്നൊക്കെ മനസ്സിലാകുമ്പോഴും ഇന്നും നമ്മുടെ സമൂഹത്തിലേക്ക് പാമ്പും കാവും പാമ്പുമായി ബന്ധപ്പെട്ട അന്ധവിശ്വാസങ്ങളെ കൊടുത്തുവിടുകയാണ്. അപ്പൊ നമ്മളെ സംബന്ധിച്ചിടത്തോളം കൺഫർമേഷൻ ബയാസ് ഉള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം ഈ പറയുന്ന കഥകൾ, ഉപകഥകൾ, അല്ലെങ്കിൽ ഞങ്ങളുടെ വിശ്വാസം അത് ഞങ്ങളുടെ ചക്രവിശ്വാസമാണ്, ഞങ്ങളത് മാറ്റില്ല, ഞങ്ങൾക്ക് അതുകൊണ്ട് ഗുണമുണ്ടായി എന്ന് പറയുന്ന ആളുകൾ ഉള്ളിടത്തോളം കാലം ഈ വിശ്വാസങ്ങൾ ഒരു തലമുറയിൽ നിന്ന് അടുത്ത തലമുറയിലേക്ക് ഇങ്ങനെ വ്യാപിക്കുകയാണ്. പ്രത്യേകിച്ച് പിന്നെ ഇന്നത്തെ കാലത്ത് പിന്നീട് അതിനെ വ്യാഖ്യാന ഫാക്ടറികൾ ഉണ്ടാക്കിയിട്ട് ബേസിക്കലി ഇതങ്ങനെ ഒരു എക്കോളജിക്കൽ സിസ്റ്റത്തിന്റെ ഭാഗമായിക്കൊണ്ടോ ഒന്നും ആയിരുന്നില്ല അന്നത്തെ ജനങ്ങൾ ഇത് ഉണ്ടാക്കിയിരുന്നത്. നമുക്ക് ആലോചിച്ച് കഴിഞ്ഞാൽ തന്നെ വളരെ കൃത്യമായിട്ട് മനസ്സിലാവും. അവരെ സംബന്ധിച്ചിടത്തോളം ഇതിനോട് അകാരണമായ ഭയമായിരുന്നു. തനിക്ക് ഭയമുണ്ടായിരുന്ന സംഭവങ്ങളെയൊക്കെ തന്നെ ദൈവമായിട്ട് ആരാധിക്കുന്ന സ്വഭാവം ഉണ്ടായിരുന്നു. അതിനെ ചുറ്റിപ്പറ്റി പിന്നീട് നമ്മൾ കഥകളുണ്ടാക്കി. ആ കഥകൾ ഒരാളിൽ നിന്ന് ഒരാളിലേക്ക് പകർന്നുകൊണ്ട് തന്നെ കഥകൾ പടർന്നു പോയി എന്നുള്ളത് നമ്മൾ ആലോചിക്കണം. അപ്പൊ ഇന്ന് പിന്നീട് അതിനെ നമ്മൾ ഇന്നത്തെ കാലഘട്ടത്തിൽ ഇരുന്ന് അതിനെ വ്യാഖ്യാനിക്കുക എന്നുള്ളതാണ്. അപ്പൊ അതിന് പകരം നമ്മൾ കുട്ടികൾ അടക്കമുള്ള ആളുകളിലേക്ക് ഈ പറയുന്ന അബദ്ധജടിലമായ കഥകൾ അത് വലിയ പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്നതാണെന്നുള്ള ബോധ്യമെങ്കിലും നമുക്കുണ്ടാവണം. നമ്മളെ ഈ രീതിയിലായിപ്പോയി. നമ്മൾ നമ്മുടെ അടുത്ത തലമുറയിലെങ്കിലും കരുതിയിരുന്നു കൊണ്ട് ഇത്തരത്തിലേക്കുള്ള നിറം പിടിപ്പിച്ച സർപ്പം വന്നുള്ള പക വന്ന കഥകൾ, കടിച്ച പാമ്പിനെ വിഷമിറക്കിയിരുന്ന പണ്ടത്തെ കാലത്തെ ശക്തരായ മനുഷ്യരെ കുറിച്ചുള്ള കഥകൾ, ഇതൊക്കെ പറയുന്നതിന് മുന്നേ പാമ്പ് എന്താണ്, പാമ്പിനെ എങ്ങനെ ആ മനുഷ്യനെ കാണാൻ പറ്റുക, പാമ്പിന് അത്രത്തോളം ചിന്തിക്കാൻ പറ്റും, മനുഷ്യനെ മനസ്സിലാക്കാനായിട്ട് പാമ്പിന് സാധിക്കുമോ, ഇത്തരം കാര്യങ്ങളൊക്കെ ഇന്നത്തെ ആളുകൾ അറിഞ്ഞിട്ടുണ്ട്. നമ്മുടെ പാമ്പുകളെ കുറിച്ച് നിങ്ങൾക്ക് കൂടുതൽ അറിയാനായിട്ട് ആ വീഡിയോ ഞാൻ പറയുന്നില്ല. നമ്മുടെ വിജയകുമാർ ബ്ലാത്തൂറിന്റെ ഒക്കെ വീഡിയോ വളരെ കൃത്യമായിട്ട് സർപ്പങ്ങൾ എന്താണ്, ഈ പാമ്പും കീരിയും എങ്ങനെയാണ് ശത്രുക്കളായത്, എന്തുകൊണ്ടാണ് ആക്രമിക്കുന്നത് എന്നുള്ള വളരെ സയന്റിഫിക് ആയിട്ട് തന്നെ അതിനെക്കുറിച്ച് വിശദീകരിക്കുന്നത് നിങ്ങൾക്ക് കൂടുതലായിട്ട് കാണാം. ഞാനിതിൻ്റെ അദ്ദേഹത്തിന്റെ ചാനൽ ഇതിന്റെ ലിങ്കിൽ വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ സമൂഹത്തിലേക്ക് ഈ അബദ്ധജടിലമായ കഥകൾ, ഈ സർപ്പത്തെ കൂടുതൽ ആളുകളിലേക്ക് പഠിപ്പിച്ച് അതൊരു ജീവിയാണ് എന്നുള്ള ബോധ്യത്തോടു കൂടി, അല്ലെങ്കിൽ പാമ്പിനെ കണ്ടാൽ തന്നെ കൊല്ലുന്ന ആളുകളിൽ നിന്ന് മാറിക്കൊണ്ട് അതിന് അതിൻ്റെതായ ഒരു ജൈവ വ്യവസ്ഥയുണ്ട്, അത് അവിടെ ജീവിക്കേണ്ട ഒരു സാധാരണ ജീവിയാണ്. അതിന്റെ വെനം അതിന് രക്ഷ നേടാനാണ്, മറ്റുള്ള ആളുകളിൽ നിന്ന് അല്ലെങ്കിൽ അതിന്റെ ശത്രുക്കളിൽ നിന്ന് രക്ഷ നേടാൻ അതിന്റെ ഇര പിടിക്കാനായി ഉപയോഗിക്കുന്ന സാധനമാണ് വിഷം. അതൊരിക്കലും തന്നെ മറ്റുള്ള ആളുകളിലേക്ക് അല്ലെങ്കിൽ മനഃപൂർവ്വം തന്നെ ഒരാളെ കൊല്ലാമെന്ന് പറഞ്ഞു നടക്കുന്ന ഒരു ജീവിയല്ല പാമ്പ് എന്നുള്ള ബോധ്യം ഉണ്ടായിരിക്കുക. വളരെ കേരള സർക്കാരിന്റെ തന്നെ സ്നേക്കോപീഡിയ പോലെയുള്ള ആപ്പുകൾ നമുക്ക് പാമ്പുകളെ തിരിച്ചറിയാനുണ്ട്. കേരളത്തിലെ പ്രധാനപ്പെട്ട വിഷപ്പാമ്പുകൾ ഏതാണെന്നൊക്കെ നമുക്ക് ഇതിന്റെ ആപ്പുകളിൽ നിന്ന് കിട്ടും. അപ്പൊ എന്തായാലും ഈ ഒരു വിഷയത്തിൽ നിങ്ങളോട് സംസാരിക്കാൻ സാധിച്ചത് നന്ദി രേഖപ്പെടുത്തിക്കൊണ്ട് എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. Thank you for watching.